ഹലോ മച്ചന്മാരെ, ശ്രീ ന്യൂസിലേക്ക് സ്വാഗതം. ടർബോയുടെ ഇരുപത്തി അഞ്ചാം ദിനം ഗൾഫ് രാജ്യങ്ങളിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്നൊരു വാർത്ത. ഇത് സാധാരണ വാർത്തയായിട്ടല്ല, ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണ്. അവരുടെ ട്വിറ്റർ പേജിൽ കയറി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, night show sold out BurJuman and Sharjah City Centre. അവിടെ അതിന്റെ സ്ക്രീനിൽ സോൾഡ് ഔട്ട് കാര്യങ്ങളും അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഇവർ മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇതിന്റെ സോൾഡ് ഔട്ട് കാര്യങ്ങൾ പുറത്തുവിടുന്നു. അതെ, തിയേറ്ററിൽ നിന്ന് തന്നെയുള്ള അവിടെ ആ, ഉള്ള ഡിസ്പ്ലേയിൽ നിന്ന് ടർബോ ബാക്കിയുള്ള സിനിമകളെ വെച്ച് നോക്കുമ്പോൾ സോൾഡ് ഔട്ട് കാണുന്നു. ഏകദേശം പതിനഞ്ച് പതിനാറോളം സിനിമകൾ അവിടെ ഓടുമ്പോൾ അതിനകത്തിൽ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത് ടർബോ മാത്രം. വീണ്ടും ഒരു കാര്യം നമുക്കെടുത്ത് പറയാം, മമ്മൂട്ടിയുടെ ടർബോ വീണ്ടും കുതിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഗൾഫ് മേഖല തന്നെയാണ് പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നതും. നൂറ് കോടിയിലേക്ക് സിനിമ എത്തുമോ എന്നുള്ള എല്ലാവരും ഉറ്റുനോക്കുന്നത് അത് തന്നെയാണ്. നാളെ, അതായത് പതിനെട്ടാം തീയതി മമ്മൂട്ടി ഷാർജയിലെത്തുന്നു എന്നുള്ളതാണ് വിജയാഘോഷത്തിന്റെ പരിപാടിയുമായിട്ട്. ജോസിന്റെ ആഘോഷ പെരുന്നാൾ കൂടാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ജൂൺ പതിനെട്ടിന് ആറ് മണി യു എ ഇ സമയത്ത് ഷാർജ സെൻട്രൽ മോളിൽ വെച്ച് ആണ് അതിന്റെ പരിപാടികൾ നടക്കുന്നത്. അതോടുകൂടി തന്നെ സിനിമ നൂറ് കോടിയുടെ ഒരു അപ്ഡേറ്റ് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും ജി സി സി രാജ്യങ്ങളിൽ മികച്ച കളക്ഷനോട് പോകുന്നു. കേരളത്തിൽ ഇന്ന് അല്ലെങ്കിൽ ഞായറാഴ്ച മികച്ച കളക്ഷൻ തന്നെയായിരുന്നു. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയുടെ കളക്ഷനായി വന്നിരിക്കുന്നത്. ഒരുപാട് റിലീസുകളുണ്ടെങ്കിലും ഇന്ന് നമ്പർ വൺ ടർബോയായി തന്നെ നിൽക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ പങ്കുവെക്കാം. ഗൾഫിലുള്ളവരാണെങ്കിൽ അവിടെ എങ്ങനെയാണ് സിനിമയുടെ ആ, നിലവാരം അല്ലെങ്കിൽ ആളുകൾ കാണുന്നത്, അവരുടെ അഭിപ്രായം എല്ലാം ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. Thank you.